Hi hello welcome back to my channel. അപ്പോൾ ഇന്ന് ഉച്ച സമയമായപ്പോൾ ഞങ്ങളൊന്ന് പോഞ്ഞശ്ശേരിയിൽ തറവാട് വരെയും പോയിട്ട് വരാമെന്ന് വിചാരിച്ചു.
പിള്ളേരെ ട്രോഫി എടുക്കാനേ തറവാട്ടീന്നേ അനിയ ഷമീറിന്റെ വീട്ടിലായിരുന്നല്ലോ.
ആ ആ ഉം ഉം ഉം.
അപ്പൊ എടുക്കാൻ വേണ്ടി പോകാന്ന് പോണ.
അപ്പോൾ നമ്മൾ ട്രോഫിയൊക്കെ എടുക്കാനായിട്ട് പോവാണ്. പിന്നെ നമ്മുടെ മിയക്കുള്ള ഫുഡൊക്കെ തീർന്നു, അപ്പോൾ അതും വാങ്ങിക്കണം. അപ്പോൾ കറിയൊന്നും വെച്ചിട്ടില്ല, പോയി വന്നിട്ട് കറിയൊക്കെ വെക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ പോവാണ്. സഞ്ജുവും കിച്ചു ഇല്ല, ക്ലാസ്സിൽ പോയിരിക്കുകയാണ്. അപ്പോൾ സഞ്ജു ഉച്ച കഴിഞ്ഞ് വരും, അപ്പോഴേക്കും എത്തിയിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ഒരു ഏകദേശം പതിനൊന്നര പന്ത്രണ്ട് മണിയൊക്കെ ആയി. അപ്പോൾ ഫൗസീനെയൊക്കെ കണ്ടിട്ട് കുറേ ദിവസമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് കാണുകയും ചെയ്യാമെന്നൊക്കെ.
അതുണ്ടായി ഓരോ
അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഇക്കാക്ക് പെട്ടെന്ന് തോന്നി ചക്ക ഇട്ടുകൊണ്ട് പോയിട്ട് വൈകിട്ട് ഒലത്താം എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. സഞ്ജുവിനൊക്കെ ഭയങ്കര ഇഷ്ടമാണത്. അങ്ങനെ ഞങ്ങൾ രണ്ടെണ്ണം ഇട്ട് ഒരെണ്ണം പഴുപ്പിക്കാം ഒരെണ്ണം ഒലത്താന്നൊക്കെ വിചാരിച്ചിട്ടിട്ടു.
പൈപ്പൊക്കെ ഇടാൻ പൈപ്പ് ഇടാൻ പറ്റില്ല.
അങ്ങനെ അത് രണ്ടും കാറി കയറ്റി. പിന്നെ കുറച്ച് നേരം സംസാരിച്ചൊരു പത്ത് മിനിറ്റാണ് അവിടെ
പോയില്ലേ?
അതിപ്പോ മറ്റേ സീറ്റിലോട്ട് വെക്കേ.
നിന്നുള്ളൂ. പിള്ളേർ സ്കൂളിൽ പോയിരിക്കായിരുന്നു, മൂത്തയാൾ പുറത്തേക്ക് പോയി, അവൾ സ്കൂളിലും പോയി, പിന്നെ ഫൗസി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ സീറ്റിലേക്ക് വെക്കാൻ ആ പാത്രം വേണം.
അങ്ങനെ ഞങ്ങൾ പിന്നെ വേറെ എങ്ങോട്ടും പോയില്ലായിരുന്നു. ചക്കയൊക്കെ എടുത്തുകൊണ്ട് നേരെ അവിടെ നിന്ന് പോന്നു. ഇനി മിയക്കുള്ള ഫുഡ് വാങ്ങിക്കണം, വേറെ എവിടെയും പോകാനൊന്നുമില്ല. അപ്പം ഇടയ്ക്ക് വെച്ചിട്ട് ഉമ്മച്ചിയുടെ കൊച്ചാപ്പാടെ മോൻ്റെ മോനെ കണ്ടപ്പോൾ ഒക്കെ കുറച്ച് നേരം സംസാരിച്ചു. അപ്പം പുള്ളിക്കിപ്പം പോലീസിൽ ഇത് കിട്ടിയിട്ടുണ്ട്, അതിനെക്കുറിച്ച് എന്തൊക്കെയോ ചോദിക്കായിരുന്നു. അപ്പം ഞങ്ങൾ ഫുഡൊക്കെ വാങ്ങിച്ചു. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് അതൊക്കെ കഴിഞ്ഞു.
പൂച്ചയുടെ തീറ്റയൊക്കെ വില കൂടി.
ഉം. ഉം.
ഏതായാലും കൊച്ചാപ്പ മേടിച്ചതാണ്, നമുക്ക് മേടിക്കാൻ പറ്റിയില്ല. കൊച്ചാപ്പ മേടിച്ചു ചക്കര
പിന്നെ ചക്കയൊക്കെ എടുത്ത് വെച്ചു. അതിന് ശേഷം ചിക്കൻ കറി ഒക്കെ തന്നെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് പുള്ളി തന്നെ അടുക്കളയിൽ കയറിയപ്പോൾ എനിക്ക് കുറേ പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. ഞാൻ അങ്ങനെയൊക്കെ കഴുകി. പിന്നെ മഴയൊക്കെ ആയതുകൊണ്ട് തുണിയൊന്നും കറക്റ്റായിട്ട് ഉണങ്ങുന്നൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിലോട്ടുള്ള പണികളിലേക്കൊക്കെ ഞാൻ പോയപ്പം സമയം പോയതുകൊണ്ട് തന്നെ ഇക്ക അതൊക്കെ ചെയ്തു തന്നു കേട്ടോ. കറി വെക്കലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റുമാണ്. ഇടയ്ക്കിടയ്ക്ക് എന്നെ അങ്ങനെ സഹായിക്കാറുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ ചിഞ്ചു പോയിട്ട് മിയ കളിക്കുന്നൊരു വീഡിയോ എടുത്ത.
തക്കാളി എല്ലാനും കൂടി ചിക്കനിലേക്ക് ഇട്ടിട്ട് സിമ്പിളായിട്ടുള്ള പരിപാടിയാണ്. നമ്മൾ ടൈം പോയി, സമയം ഒരു മണിയായി. അപ്പം ചിക്കനിലോട്ട് ഇതെല്ലാം ഇട്ട് തിരുമുന്നു, വെക്കുന്നു. രണ്ട് വിസിലടിച്ചാൽ റെഡി.
പക്ഷെ നമ്മൾ ചക്ക മുറിച്ചൊക്കെ വന്നപ്പോഴേക്കും അത് ചെറുതായിട്ട് പഴുക്കാറൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഒലത്തുന്ന പരിപാടിയൊന്നും നടക്കൂല. പിന്നെ വീട്ടിൽ കപ്പ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കപ്പ പുഴുങ്ങാന്നൊക്കെ വിചാരിച്ചു ഞങ്ങൾ.
കനി ചക്കയൊക്കെ വെട്ടാൻ ആരാ പഠിപ്പിച്ചന്ന്?
ഉം?
ഉമ്മാടെ കൂടെ
ആരാ?
ഉമ്മാടെ കൂടെ ഇരിക്കുമ്പേ
വെല്ലുമ്മാടിയാ?
മാറ്റിക്ക് മാറ്റിക്ക് വയറോനെ എടുത്ത് ചെയ്യുമ്പോൾ വയറോ എന്ന് പറയാൻ തുടങ്ങും കേട്ടോ. എനിക്കറിയാവുന്നതേ പറയണേ. പച്ച ചക്ക ഒന്നോ രണ്ടോ കഷ്ണം ഒരാൾ തിന്നുള്ളൂ.
നിർത്തി നിർത്തി.
മതിയാവണം തൊട്ട് ഒരു പ്ലേറ്റ് തീർത്തിട്ട് നിന്നിട്ട് മതിയാവണം തൊട്ടാ.
ചക്കയൊന്നും സത്യത്തിൽ എനിക്ക് വെട്ടാനും ഇതാക്കാനൊന്നും അറിയില്ല കേട്ടോ. അതൊക്കെ എനിക്കൊക്കെ തന്നെ ഹെൽപ്പ് ചെയ്ത് തരും. അതൊക്കെ ചെയ്ത് തരുമ്പോൾ ഞാനതെല്ലാം അതിൽ നിന്ന് എടുത്തിട്ട് പിന്നെ ഒലത്തിയൊക്കെ കൊടുക്കും. അതാണ് എൻ്റെ ഡ്യൂട്ടി. അപ്പം പിന്നെ പിള്ളേരൊക്കെ ചോറ് തിന്നുകൊണ്ടിരിക്കുകയാണ്.
വെട്ടം വേണ്ടേ?
പിന്നെ കുറച്ച് നേരം കിടന്ന് ഉറങ്ങുകയൊക്കെ ചെയ്തിട്ട് വൈകിട്ടായപ്പോൾ ഞങ്ങൾ കപ്പ പുഴുങ്ങി, കിച്ചു വരുന്നതിന് മുമ്പായിട്ട് കപ്പയൊക്കെ പുഴുങ്ങി ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി എല്ലാവരും കൂടി ചായയൊക്കെ കുടിച്ചു.
ഉറക്കത്തിൽ നിന്ന് എൻ്റെ.
അപ്പോൾ ഈ ഒരു കുഞ്ഞു വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഉടനെ തന്നെ അടുത്തൊരു വ്ളോഗുമായിട്ട് വരുന്നത് വരെ ടാറ്റാ, ബൈ.